ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്ന, പ്രത്യേകിച്ച് ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന, ബൈബിളിൽ അത്രയൊന്നും അറിയപ്പെടാത്തൊരു വ്യക്തിയാണ് അബിഷഗ്. ദാവീദ് രാജാവിൽ നിന്നും അവന്റെ മകൻ സോളമനിലേക്കുള്ള അധികാരമാറ്റത്തിന്റെ പശ്ചാത്തലത്തിലാണ് അവളുടെ കഥ തുടങ്ങുന്നത്. രാജാവ് വാർദ്ധക്യത്തിൽ ദുർബലനും തണുപ്പുള്ളവനുമായി മാറുന്നു. രാജാവിനെ പരിചരിക്കാനും രാജാവിന് ചൂട് കൊടുക്കാനും സുന്ദരിയായ ഒരു യുവതിയെ കണ്ടെത്തണമെന്ന് രാജാവിന്റെ സേവകർ നിർദ്ദേശിക്കുന്നു. അങ്ങനെ അവർ ഇസ്രായേൽ മുഴുവനും തിരയുകയും അവളുടെ സൗന്ദര്യത്തിനും വിശുദ്ധിക്കും പേരുകേട്ട ശൂനേമിൽ നിന്നുള്ള അബിഷഗൻ എന്ന യുവതിയെ കണ്ടെത്തുകയും ചെയ്യുന്നു. അബിഷഗനെ ദാവീദ് രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന് അവന്റെ സ്വകാര്യ പരിചാരകനാക്കുന്നു. എന്നിരുന്നാലും അബിഷഗ് ദാവീദിന്റെ വെപ്പാട്ടിയാകുമെന്നോ അവനുമായി ഏതെങ്കിലും അടുത്ത ബന്ധത്തിൽ ഏർപ്പെടുമെന്നോ വ്യക്തമായ സൂചനകളൊന്നും വാചകത്തിൽ കാണുന്നില്ല, അതിലെഴുതിയിട്ടുമില്ല. പകരം അവൾ അവനെ ഒരു പരിചരണ ശേഷിയിൽ സേവിച്ചു എന്നാണ് കാണിക്കുന്നത്. ദാവീദിന്റെ പിൻഗാമിയെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ ഗൂഢാലോചന കാരണം ദാവീദിന്റെ കൊട്ടാരത്തിൽ അബിഷഗിന്റെ സാന്നിധ്യം പ്രധാനമർഹിക്കുന്നു. ദാവീദിന്റെ ആരോഗ്യം മോശമായപ്പോൾ അവന്റെ പുത്രന്മാർ സിംഹാസനത്തിനായി മത്സരിക്കുന്നു. ദാവീദിന്റെ പുത്രന്മാരിൽ ഒരാളായ Adonijah ദാവീദിന്റെ മരണത്തിന് മുമ്പ് അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അവന്റെ പദ്ധതികൾ സോളമന്റെ അമ്മയായി Bathsheba പരാജയപ്പെടുത്തി ദാവീദ് സോളമനെ തന്റെ പിൻഗാമിയായി പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പാക്കുന്നു. സിംഹാസനത്തിൽ അവകാശവാദം ഉന്നയിക്കാൻ Adonijah ഒരു ധീരമായ നീക്കം നടത്തുമ്പോൾ ഈ രാഷ്ട്രീയ നാടകത്തിലെ അബിഷഗന്റെ പങ്ക് വ്യക്തമാകും. ദാവീദിന്റെ മുൻ പരിചാരകരുമായി ചേർന്ന് തന്റെ അധികാരം പ്രകടിപ്പിക്കുന്നതിലൂടെ തന്റെ സ്ഥാനം ഉറപ്പാക്കുമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹം അബിഷഗനെ വിവാഹം കഴിക്കാൻ അഭ്യർത്ഥിക്കുന്നു. എന്നിരുന്നാലും Bathsheba ഈ അഭ്യർത്ഥനയിൽ അപകടം തിരിച്ചറിയുകയും അത് സോളമന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുന്നു. ഇക്കാര്യം നോക്കുമ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഒരു രാഷ്ട്രീയ കളി തന്നെ കുടുംബത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത്. എന്നാൽ ഇതിനിടയിൽ ഒത്തിരി സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് വേദപണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. ശലോമോൻ എല്ലാത്തിലും ഉപരി അവളെ സ്നേഹിച്ചിരുന്നു എന്നുള്ള സത്യം, താൻ രാജാവാകുന്നതിന് മുമ്പ് തന്നെ അവളെ സ്നേഹിച്ചിരുന്നു എന്നതിനുള്ള കാരണങ്ങൾ അനേകമായി അവർ ചൂണ്ടിക്കാണിക്കുന്നു. Adonijah രാജാവാകാൻ പല പദ്ധതികളും ഇട്ട സമയത്ത് അവ ഉന്നം വെച്ചത് അബിഷഗനെ ആയിരുന്നു. അദോനിയാവിന് അറിയാമായിരുന്നു ശലോമോനെ തളർത്തണമെങ്കിൽ അബിഷഗനെ തന്നെ പിടിക്കണമെന്നുള്ളത്. എന്നാൽ ഇതറിഞ്ഞ ശലോമോൻ അബിഷഗനെ തന്റെ പിതാവിന്റെ അടുത്തേക്ക് വിടുകയും ചെയ്തു. വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമുണ്ട്, രാജാവ് അവളെ പരിഹരിച്ചില്ല എന്നുള്ള സത്യം. വേദപണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നത് അത് ശലോമോൻ സ്നേഹിക്കുന്ന പെണ്ണായിരുന്നു എന്നുള്ള സത്യം ദാവീദിന് നേരത്തെ അറിയാമായിരുന്നു. ഈ പദ്ധതിയും പൊളിഞ്ഞുപോയ സമയത്താണ് Adonijah ശലോമോന്റെ അമ്മയോട് ഈ കാര്യം പറയുകയും അവളെ എനിക്ക് കല്യാണം കഴിപ്പിച്ച് തരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നത്. ഒന്ന് രാജാക്കന്മാർ രണ്ടിന്റെ ഇരുപത്തൊന്നിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ശലോമോന്റെ അമ്മ ശലോമോനോട് പറയുന്ന കാര്യം, ശൂനംകാരിയെത്തിയ അബിഷഗനെ നിന്റെ സഹോദരനായ അദോനിയാവിന് കൊടുക്കണമെന്നത്. ഇത് കേട്ടതും ശലോമോൻ ദേഷ്യത്താൽ നിറഞ്ഞു. ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് അവന് വേണ്ടി രാജ്യത്തെ എന്താ ചോദിക്കാതിരുന്നത് പോലും അമ്മയോട് പറയുന്നുണ്ട്. എന്തായാലും വേദപണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നത് രാജ്യത്തേക്കാൾ അധികം ശലോമോൻ അവളെ സ്നേഹിച്ചിരുന്നു എന്നത്.
പിന്നീടുള്ള കാലങ്ങളിൽ ശലോമോൻ സ്വന്തം രാജ്യത്തെ ശ്രദ്ധിക്കാതെ അവളിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തതുകൊണ്ട് അവളെ നാടുകടത്തുകയാണ് ചെയ്തതെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഇവിടെയായിരുന്നു ശലോമോന്റെ തകർച്ചയുടെ തുടക്കമെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഉത്തമഗീതങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമുണ്ട്, ശൂനേംകാരത്തി നീ എവിടെയാണ് എന്നുള്ള വാക്യം. എന്നിരുന്നാലും ആരായിരുന്നു അവൾ? വേദപുസ്തകത്തിൽ ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ വന്നുകൊണ്ട് ഒരു കുടുംബത്തിനെ പോലും ഇളക്കം സംഭവിച്ച ആ സുന്ദരിയായ സ്ത്രീ ആരായിരുന്നു? ജ്ഞാനമുള്ളവൻ ശലോമോൻ പോലും അവളുടെ മുന്നിൽ മുട്ടുകുത്തിയെങ്കിൽ അവൾ ആരായിരുന്നു എന്നുള്ളത് ഇതുവരെയും തെളിയിക്കപ്പെടാതെ കിടക്കുന്നൊരു സത്യമാണ്.